അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈലത്തുൽ ഖദ്ർ എന്നാണ്, അതിനെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു 1877-ാം ഹദീസ് നമ്പറായി ഉദ്ധരിക്കുകയാണ്. അബൂ സലമ റളിയല്ലാഹു അൻഹു പറയുന്നു, സഅൽതു അബാ സഈദിൻ വകാന ലി സദീഖൻ, എൻ്റെ കൂട്ടുകാരനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനോട് ഞാൻ ചോദിച്ചു, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ചോദിച്ചു. ഫഖാല, അപ്പോ അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഅ്തകഫ്നാ മഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അശ്റ അൽ ഔസത മിൻ റമദാൻ. റമദാനിലെ നടുവിലെ 10 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങൾ ഇഅ്തികാഫിരുന്നു. ഫഖറജ സബീഹത 20 ഫഖതബ്ന. അങ്ങനെ 20-ാമത്തെ പ്രഭാതം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് സംസാരിച്ചു. വഖാല, പറഞ്ഞത് ഇതായിരുന്നു, ഇന്നി ഉരീതു ലൈലത്തൽ ഖദ്രി സുമ്മ ഉൻസീതുഹാ ഔ നുസീതുഹാ. ഇന്നലെ രാത്രിയിൽ ഞാൻ ലൈലത്തുൽ ഖദ്റിനെ സ്വപ്നം കണ്ടു, പക്ഷേ ആ ലൈലത്തുൽ ഖദ്റിൻ്റെ ദിവസത്തെ എനിക്ക് മറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദിവസം എന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഫൽതമിസൂഹാ ഫിൽ അശ്റിൽ അവാഖിരി ഫിൽ വിത്രി, നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ അവസാനത്തെ 10-ലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുക. വഇന്നീ റഅയ്തു അന്നീ അസ്ജുദു ഫീ മാഇൻ വതീനിൻ. വഇന്നീ റഅയ്തു, ഞാൻ സ്വപ്നം കണ്ടു, അന്നീ അസ്ജുദു ഫീ മാഇൻ വതീനിൻ, വെള്ളത്തിലും മണ്ണിലുമായി ഞാൻ സുജൂദ് ചെയ്യുന്ന രംഗം ഞാൻ സ്വപ്നം കാണുകയുണ്ടായി. ഫമൻ കാന ഇഅ്തകഫ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫല്യർജിഅ. അതുകൊണ്ട് എൻ്റെ കൂടെ ഇത്രയും ദിവസം ഇഅ്തികാഫിരുന്ന ആളുകൾ മടങ്ങിക്കൊള്ളുക എന്ന് നബി തങ്ങൾ പറഞ്ഞു ആ പ്രസംഗത്തിൽ. ഫറജഅന, അപ്പോൾ ഞങ്ങൾ ഇഅ്തികാഫിൽ നിന്ന് പിൻവാങ്ങി. വമാ നറാ ഫിസ്സമാഇ ഖസഅതൻ, പോകുന്ന സമയത്ത് ഞങ്ങൾ ആകാശത്തിൽ മേഘമൊന്നും കണ്ടില്ല. ഫജാഅത്ത് സഹാബത്തുൻ ഫമതറത്ത്, പിന്നീട് മേഘം വന്നു, നല്ല മഴ പെയ്തു. ഹത്താ സാല സഖ്ഫുൽ മസ്ജിദി, പള്ളിയുടെ മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങി. ആ രൂപത്തിൽ മഴ പെയ്തു. റസൂലുള്ളാഹി തങ്ങളോടൊപ്പം നടുവിലെ 10-ൽ ഇഅ്തികാഫ് ഇരുന്നിട്ട് 20-ാമത്തെ പ്രഭാതമായപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു, എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ് കണ്ടത്, പക്ഷേ ഇപ്പം ഞാൻ ആ ദിവസം ഓർക്കുന്നില്ല, എന്നെ മറപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയിക്കോളി.
ഇത്തിക്കാഫ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇത്തിക്കാഫ് അവസാനിപ്പിച്ച് പോകുന്ന സമയത്ത് മേഘമൊന്നും കണ്ടില്ല. പക്ഷെ പോയി അങ്ങ് തുടങ്ങിയപ്പോൾ ശക്തമായ മഴ പെയ്തിറങ്ങി, മേൽക്കൂര നനഞ്ഞ് പള്ളിയുടെ ഉള്ളിലേക്ക് വെള്ളം വന്നു. വക്കാനമിൻ ജരീദിൻ നഖ്ലി, അന്ന് വെള്ളം ഒഴിക്കാനുള്ള കാരണം ഈത്തപ്പനയുടെ മെഡൽ കൊണ്ടുണ്ടാക്കിയ പള്ളിയല്ലേ, അതുകൊണ്ടാണ്. ഉഖീമത്തി സ്വലാത്തു, അങ്ങനെ ആ മഴയ്ക്ക് ശേഷമുള്ള ഒരു നിസ്കാരം നിർവഹിക്കപ്പെട്ടു. ഫറഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്ജുദു ഫിൽ മാഇ വത്തീനി, റസൂലുള്ളാഹി തങ്ങൾ വെള്ളത്തിലും അതുപോലെ മണ്ണിലും സുജൂദ് ചെയ്യുന്ന രംഗമുണ്ടായി, അത് ഞാൻ കണ്ടു. ഹത്താ റഅയ്തു അസറ ത്വീനി ഫീ ജബ്ഹതിഹി, നബി തങ്ങൾ സുജൂദ് കഴിഞ്ഞ് എണീറ്റപ്പോൾ ആ മണ്ണിൻ്റെ പാട് നെറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്നതിനെക്കുറിച്ച് അബൂ സലമ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി നൽകുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ കണ്ട ആ രംഗം പിന്നെ അതുപോലെ തന്നെ പൂവണി എന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്നറിയാമായിരുന്നു, അത് മറന്നുപോയി, മറപ്പിക്കപ്പെട്ടു. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഇമാം ബുഖാരിയുടെ 1883-ാം ഹദീസ് നമ്പറിൽ കാണാം. ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളിലേക്ക് പുറപ്പെട്ടു. ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീന, അപ്പൊ മുസ്ലിങ്ങളിൽ നിന്ന് രണ്ടാളുകൾ ശണ്ട കൂടുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഖറജ്തു ലിഉഖ്ബിറകും ബിലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിലേക്ക് പുറപ്പെട്ടത്. ഫതലാഹ ഫുലാനുൻ വഫുലാനുൻ ഫറുഫിഅത്, അപ്പൊ രണ്ടാളുകൾ തമ്മിൽ ശണ്ട കൂടിയപ്പോ തർക്കം കൂടിയപ്പോ എന്നാണ് എന്ന വിവരം ഉയർത്തപ്പെട്ടുപോയി. വഅസാ അൻ യകൂന ഖൈറൻ ലക്കും, അതിനെന്തെങ്കിലുമൊക്കെ ഖൈറുണ്ടാവുമായിരിക്കും. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് അറിയിച്ചു തരാതെ അല്ലാഹു തആല എൻ്റെ ഹൃദയത്തിൽ നിന്ന് അത് ഉയർത്തിക്കളയുന്നതിൽ കളഞ്ഞതിൽ എന്തെങ്കിലും ഖൈറുണ്ടാകും റസൂലുള്ളാഹി തങ്ങൾ പറയാം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫൽതമിസൂഹാ, ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ തേടുക, അന്വേഷിക്കുക. ഫിത്താസിഅ, അവസാനത്തെ പത്തിലെ 29-ന്, വസാബിഅ അല്ലെങ്കിൽ 7-ന്, 27-ന്, വൽ ഖാമിസ 25-ന്. അങ്ങനെ 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റയിട്ട 3 രാവുകളെ പറഞ്ഞു കൊടുത്തു. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന കാര്യത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. 40ഓളം അഭിപ്രായങ്ങൾ ആ വിഷയത്തിലുണ്ട്. മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ബുഖാരിയുടെ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയാണ്, വഖദ് ഇഖ്തലഫൽ ഉലമാഉ ഫീ ലൈലത്തുൽ ഖദ്രി ഇഖ്തിലാഫൻ കസീറൻ. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന കാര്യത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. വതഹസ്സല ലനാ മിൻ മദാഹിബിഹിം ഫീ ദാലിക അക്സറ മിൻ 40 ഖൗലാ. എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു 40-നേക്കാൾ കൂടുതൽ അഭിപ്രായമുണ്ട്. കമാ വഖഅ ലനാ നദീറു ദാലിക ഫീ സാഅത്തിൽ ജുമുഅ. ജുമുഅയിലൊരു പ്രത്യേകമായ സമയമുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ ദുആ സംഭവിച്ചാൽ അല്ലാഹു തആല ഉത്തരം ചെയ്യും എന്ന് പറഞ്ഞ ഒരു ഹദീസ് ബുഖാരിയിലുണ്ട്. ആ സമയം എപ്പോഴാണ് എന്ന കാര്യത്തിലും ഇതുപോലെ ഒരു 40ഓളം അഭിപ്രായമുണ്ട്. വഖദ് ഇശ്തറകതാ ഫീ ഇഖ്ഫാഇ കുല്ലിൻ മിൻഹുമാ. ഈ രണ്ട് കാര്യവും ഒരുപോലെ അല്ലാഹു തആല മറപ്പിച്ച് വെച്ചത് എന്തിനു വേണ്ടിയാ? ലിയഖഅൽ ജിദ്ദു ഫീ തലബിഹിമാ. അത് രണ്ടിനെയും തേടിപ്പിടിക്കുന്നതിൽ കാര്യമായ പരിശ്രമം അടിമകൾക്കുണ്ടാകട്ടെ. എന്നെങ്കിലും ഒരു ദിവസം മാത്രം ഇബാദത്ത് ചെയ്തങ്ങ് ചുരുങ്ങാതെ എല്ലാ ദിവസവും വെള്ളിയാഴ്ച എല്ലാ സമയവും അടിമകൾ ഇബാദത്ത് ചെയ്യണം എന്ന ഒരു താല്പര്യത്തിലാണ് അങ്ങനെ ഈ ലൈലത്തുൽ ഖദ്റും വെള്ളിയാഴ്ചയിലെ ഇജാബത്തിന്റെ സമയവും മറച്ചു വെച്ചത് എന്ന് മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് മഹാനവർ പറഞ്ഞു, അർജഹുഹ, ഈ 40 അഭിപ്രായങ്ങളിലും ഏറ്റവും പ്രബലമായ അഭിപ്രായം കുല്ലിഹാ അന്നഹാ ഫീ വിത്രിൻ മിനൽ അശ്റിൽ അഖീർ, അവസാനത്തെ 10-ല് ആണ്, ഒറ്റയിട്ട രാവിലാണ് എന്നതിൽ തർക്കമില്ല. വഅന്നഹാ തന്തഖിലു കമാ യുഫഹമു മിൻ അഹാദീസി ഹാദൽ ബാബ്. അതിങ്ങനെ മാറി മാറി വരും. 3 പത്തുണ്ട്, അത് അവസാനത്തെ 10-ലാണ് എന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ ആ 10-ലെ ഒറ്റയിട്ട ദിവസങ്ങളിലാണ്. അത് എന്നെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ 21ആവും, അടുത്ത വർഷം 23ആവും, പിന്നെ അത് 5ആവും, ഇത് 7ആവും, മാറി മാറി വരാം. വഅർജാ ഔതാരിൽ അശ്രി ഇൻദ ശാഫിഇയ്യത്തി, ശാഫിഈ മദ്ഹബുകാരുടെ അരികിൽ 10-ലെ ഒറ്റ ദിവസങ്ങളിൽ ഏറ്റവും പ്രതീക്ഷിക്കപ്പെടാവുന്ന ദിവസം ലൈലത്തു ഇഹ്ദാ വഇശ്രീന ഔ സലാസിൻ വഇശ്രീൻ, ഒന്നിനൊക്കെ 21-നോ അല്ലെങ്കിൽ 23-നോ ആണ്. അലാ മാ ഫി ഹദീസി അബി സഈദ് വ അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ്, ഈ രണ്ട് ഹദീസുകളിൽ വന്നതനുസരിച്ച് 21-ഓ 23-ഓ ആണ് എന്ന് ശാഫിഈ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വ അർജാഹ ഇൻദൽ ജുംഹൂരി, ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞതിൽ നിന്ന് പ്രബലമായി വന്നത് ലൈലത്തു സബ്ഇൻ വഇശ്രീൻ, അത് 27-നാണ് എന്നാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ അൽ അസ്കലാനി ഫത്ഹുൽ ബാരിയിൽ 6-ാം വള്യം 306 രേഖപ്പെടുത്തുകയാണ്. മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയത് കാണാം. അല്ലദീ അലൈഹിൽ മുഅ്ലമു അന്നഹാ ലൈലത്തു സാബിഇ വൽ ഇശ്രീന. ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന കാര്യത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഭൂരിഭാഗം ഇമാമിങ്ങളും ഉള്ളത് 27-നാണ് എന്നാണ്. വദക്കറു ഫീഹി അമാറാത്തിൻ ദഈഫ, അതിന് ഒരുപാട് അടയാളങ്ങൾ അവർ പറഞ്ഞു വരുന്നു. അഹദുഹ, ഒന്നാമത്തേത് ഹദീസ് ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസാണ് 27-നാണ് ലൈലത്തുൽ ഖദ്ർ എന്നതിന്. എന്താ അന്ന സൂറത്ത, ലൈലത്തുൽ ഖദ്റിനെ പരാമർശിക്കുന്ന ആ സൂറത്ത് സലാസൂന കലിമത്തൻ, അതിൽ 30 കലിമത്തുണ്ട്. ഇന്ന അൻസൽന ഫീ ലൈലത്തി അൽ ഖദ്ർ, ഇങ്ങനെ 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 എണ്ണി ഓരോ വാക്യം എടുത്താൽ 30 വാക്യങ്ങൾ സൂറത്തുൽ ഖദ്റിലുണ്ട്. എന്നാൽ വ ഖൗലുഹാ ഹിയ, ഹിയ എന്ന് പറയുന്ന ആ സർവനാമം അത് ലൈലത്തുൽ ഖദ്റിലേക്കാണ് മടങ്ങുന്നത്. ഹിയ ആ ലൈലത്തുൽ ഖദ്ർ എന്നാണ് അത് മടങ്ങുന്നത്. അത് ഹിയ സാബിഅത്തു വൽ ഇശ്റൂന മിൻഹാ, അത് 27-ാമത്തെ കലിമത്തായിട്ടാണ് വന്നത്. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ 27-നാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. വസാനിഹ, രണ്ടാമത്തെ തെളിവ് ലൈലത്തുൽ ഖദ്ർ 27-നാണ് എന്നതിൻ്റെത് റുബിയ, ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അന്ന ഉമർ സാല സഹാബ, ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് സഹാബത്തിനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അപ്പോ സുമ്മ ഖാല ഇബ്നു അബ്ബാസിൻ, പിന്നെ ഇബ്നു അബ്ബാസിനോട് ചോദിച്ചു. ഇബ്നു അബ്ബാസ് ചെറിയ കുട്ടിയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഗുസ്യാ ഗവാസ്, ഇബ്നു അബ്ബാസ് കാര്യമായി ഒന്ന് ഗവേഷണം ചെയ്യൂ എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഖുർആനിൽ ഗവേഷണം ചെയ്യാൻ പറഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫഖാല സയ്യിദ് ബിൻ സാബിത്ത്, അപ്പൊ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസിനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞു, അഹ്ലറത്ത ഔലാദൽ മുഹാജിരീന, നിങ്ങൾ മുഹാജിരീങ്ങളിലെ ചെറിയ കുട്ടികളെയൊക്കെ ഈ സദസ്സിൽ കൊണ്ടുവന്നണല്ലോ. വമാ അഹ്ലർത്ത ഔലാദന, ഞങ്ങളെ കുട്ടികളെന്താ ഇവിടെ ഹാജരാക്കാതിരുന്നത്, അങ്ങനെ കൊണ്ടുവന്നതുമില്ല എന്ന് പറഞ്ഞു. ഫഖാല ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന ഹാദാ ഗുലാമുൻ, നിങ്ങൾ പറഞ്ഞ മാതിരി ഇബ്നു അബ്ബാസ് കുട്ടി തന്നെ ശരിയാ, വലാകിൻ പക്ഷേ ഇൻദഹു മാ ലൈസ ഇൻദക്കും, കുട്ടിയാണെങ്കിലും സാധാരണ കുട്ടിയല്ല, നിങ്ങളുടെ അരികിലൊന്നും ഇല്ലാത്ത കുറെ വിവരങ്ങൾ ഈ കുട്ടിയുടെ അരികിലുണ്ട് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തിയിട്ട് റസൂലുള്ളാഹി തങ്ങൾ പഠിച്ചവനെ ഖുർആനിന്റെ തഅവീലുകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് ദ്വാരുന്ന ആളാണ് ഇബ്നു അബ്ബാസ്. അതുകൊണ്ട് ആ ഇബ്നു അബ്ബാസിനെ കുറിച്ചാണ് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്.
എന്നിട്ട് പറഞ്ഞു, ഫഖാല ഇബ്നു അബ്ബാസിന്, അപ്പൊ ഇബ്നു അബ്ബാസിന് ഒരു ഉസിര് കൂടി. മൂപ്പര് പറഞ്ഞു, അഹബ്ബുൽ അഅദാദി ഇലല്ലാഹി തആല അൽ വിത്റു, അള്ളാഹുവിന് എണ്ണങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള എണ്ണം ഒറ്റയായ എണ്ണമാണ്. അഹബ്ബുൽ വിത്രി ഇലൈഹി അസ്സബഅ, ഒറ്റയിൽ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള എണ്ണം ഏഴാണ്. ഫദക്കറ സമാവാത്തി സബഅ, എന്നിട്ട് മൂപ്പര് എണ്ണിന്റെ പട്ടിക അങ്ങ് എണ്ണാൻ തുടങ്ങി. 7 ആകാശങ്ങളുണ്ട്. വല്ലർളീന സബഅ, ഭൂമിയെ സൃഷ്ടിച്ചപ്പോഴും ഏഴുണ്ട്. വൽ ഉസ്ബൂഅ, അതുപോലെ ദിവസങ്ങളെ സൃഷ്ടിച്ചപ്പോഴും ഏഴുണ്ട്. വദറക്കാത്തിൻ നാരി, നരകത്തിന് 7 തട്ടുണ്ട്. വഅദദ തവാഫി, തവാഫിന് 7 ചുറ്റുണ്ട്. വല്ലഅലാ സബഅ, ഒരു മനുഷ്യൻ സുജൂദിൽ കിടക്കുന്ന അവയവങ്ങളും ഏഴാണ്. ഫദല്ല അലാ അന്നഹ സാബിഅത്തു വൽ ഇശ്റൂൻ, അതുകൊണ്ട് അവസാനത്തെ 10-ലെ 7 അതാണ് ലൈലത്തുൽ ഖദ്ർ, അത് 27-നാകുന്നു എന്ന് മഹാനവറുകൾ പറഞ്ഞു. വസാലിസുഹ, മൂന്നാമത്തെ തെളിവ് 27-നാണ് ലൈലത്തുൽ ഖദ്ർ എന്നതിന്റെ മൂന്നാമത്തെ തെളിവ് നുക്കില അനിബ്നു അബ്ബാസിന് ഐളൻ, ഇബ്നു അബ്ബാസിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടു, അന്നഹു ഖാല ലൈലത്തുൽ ഖദ്ർ തിസ്അതു അഹ്റുഫിൻ, ലൈലത്തുൽ ഖദ്ർ 9 അക്ഷരമുണ്ട്. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് 9 അക്ഷരമാണ്. വഹുവ മദ്കൂറുൻ സലാസ മർറാത്തിൻ, ഖുർആനിൽ ലൈലത്തുൽ ഖദ്ർ എന്ന പദം 3 വട്ടം പറഞ്ഞിട്ടുണ്ട്. ഫതകൂനു സാബിഅത വൽ ഇശ്രീൻ, 3 9 27. അപ്പൊ ലൈലത്തുൽ ഖദ്ർ 27-ാം രാവിനാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആനിൽ നിന്ന് ഗവേഷണം ചെയ്തെടുത്തുകൊണ്ട് പറഞ്ഞു. ഒന്നാമത്തേത് 30 കലിമത്ത് സൂറത്തുൽ ഖദ്റിലുണ്ട്. 27-ാമത്തെ ഹിയ, സർവനാമമായ ഹിയ ലൈലത്തുൽ ഖദ്റിനെ സൂചിപ്പിക്കുന്നു. അത് 27-ാമത്തെ വാക്യമാണ്. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന പദം 3 പ്രാവശ്യം പറഞ്ഞു. അതിൽ ഓരോന്നിലും 9 അക്ഷരമുണ്ട്. 3 9 27. മഹാനവറുകൾ അങ്ങനെയും പറഞ്ഞു. പിന്നെ പറഞ്ഞു, എണ്ണങ്ങളിൽ അള്ളാഹുവിനിഷ്ടം ഒറ്റയാണ്, ഒറ്റയിൽ തന്നെ അള്ളാഹുവിനിഷ്ടം 7ആണ്. അതിന് മഹാനവറുകൾ കുറേ സംഗതികൾ പറഞ്ഞിട്ട് പറഞ്ഞു, അപ്പോ അവസാനത്തെ എണ്ണത്തിലെ 10-ലെ 7 ലൈലത്തുൽ ഖദ്ർ എന്ന് സൂറത്തുൽ ഖദ്റിൽ ഗവേഷണം നടത്തിയിട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ് ഇപ്പൊ ഇത്രയും നമ്മൾ സംസാരിച്ചത്. എന്താണ് ലൈലത്തുൽ ഖദ്ർ? അത് ഖുർആൻ തന്നെ പറഞ്ഞു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. 1000 മാസം ഒരു മനുഷ്യൻ ഇബാദത്ത് കൊണ്ട് ജീവിതം ധന്യമാക്കിയാൽ എന്താണ് അവന് കിട്ടാൻ പോകുന്നത്? അത് ഒരൊറ്റ രാത്രി കൊണ്ട് നേടുക. ഇതാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത്. 1000 മാസം എന്ന് പറയുമ്പം 1000 ഹരിക്കണം 12, 1000 മാസം 12, ഒരു വർഷത്തിലെ മാസം. അപ്പൊ 1000 ഹരിക്കണം 12 എന്നിടുമ്പോൾ എത്ര ഉണ്ടാവും? 83.03333333 ഉണ്ടാവും. 10 3 ഉണ്ടാവും. 83 വർഷം പോയിന്റ് 10 3 ഉണ്ടാവും. ഈ മൂന്നാണ് സിസ്റ്റം. ആ സിസ്റ്റം കണ്ടെത്താൻ 0.3 10 ഇട്ട് കണ്ട് ഗുണിക്കണം 12 അടിച്ചാൽ അതിൻ്റെ സംഖ്യയിലേക്ക് തിരിച്ചു വരും. ഇപ്പം എത്ര ഉണ്ടാവും? 3.999996 ഉണ്ടാവും. ഇപ്പം ഈ 9 6 എന്നതിനെ ഒരു സംഖ്യയാക്കി മാറ്റിയാൽ അത് ഒന്നായി. അപ്പോൾ 83 വർഷവും 4 മാസത്തിന് കുറച്ച് ദിവസവും കുറയും. അപ്പോൾ ഒറ്റ രാത്രി ഹയാത്താക്കിയാൽ ഒരു പുരുഷായുസ്, ആകെ ഒരു മനുഷ്യൻ ജീവിക്കുന്ന വരെ 60, 65, 70 ഒക്കെ, മാക്സിമം 83. അപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് 83 വർഷവും 4 മാസവും ഇബാദത്ത് ചെയ്ത ഗുണം ലൈലത്തുൽ ഖദർ അനുഭവിക്കാൻ കഴിഞ്ഞ ആൾക്ക് കിട്ടുകയാണ്. ഒരു ഫാത്തിഹ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ഒരാൾ ഓതിയാൽ 83 വർഷം ഫാത്തിഹ ഓതിയതിൻ്റെ ഗുണമുണ്ട്. ഒരു 2 റക്അത്ത് ഒരാൾ നിസ്കരിച്ചാൽ 83 വർഷവും 4 മാസവും ഒരാൾ നിസ്കരിച്ചതിൻ്റെ ഗുണമുണ്ട്. അത് ചെറിയ കാര്യമല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ 27-ാം രാവ് നമ്മൾ ഹയാത്താക്കുക. എല്ലാ വർഷവും ഇവിടെ നടക്കുന്നുണ്ടാവും, ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവിടെ എന്നല്ല, എല്ലാ പള്ളിയിലും മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെയും മറ്റ് അഭിപ്രായങ്ങളുമൊക്കെ മാനിച്ച് ഒരു ദിവസം ലൈലത്തുൽ ഖദ്ർ ഹയാത്താക്കാൻ അത് 27-ൻ്റെ രാവ് എല്ലായിടത്തും സമയം കണ്ടെത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് നമുക്കും ഹയാത്താക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ എല്ലാ റമദാനുകളിലുമുള്ള ലൈലത്തുൽ ഖദ്ർ അനുഭവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ റമദാൻ വിട പറഞ്ഞു പോകുമ്പോൾ പൂർണ്ണമായും ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് എന്തെല്ലാം കുറവുകളുണ്ട് ഞങ്ങളുടെ വിശ്വാസങ്ങളിൽ, ഞങ്ങളുടെ കർമ്മങ്ങളിൽ, അതുപോലെ ഞങ്ങളുടെ ശരീരങ്ങളിൽ, ഞങ്ങളുടെ ആത്മാവിൽ എന്തൊക്കെ കുറവുകളുണ്ട് അതെല്ലാം നീ നികത്തി ഞങ്ങളെ നീ സമ്പൂർണ്ണരാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.